കാലിൽ ആരുടെയോ സ്പർശമറിഞ്ഞപ്പോഴാണ് അവൾ കണ്ണുകൾ തുറന്നത്. തൻ്റെ മുന്നിൽ സൗമ്യമായ ഭാവത്തോടെ മുത്തശ്ശിയെ കണ്ടതും അവൾക്ക് അത്ഭുതം തോന്നി. മനസ്സിൽ പല ചോദ്യങ്ങളും കിടന്ന് വട്ടം കറങ്ങി. എന്നും കടന്നൽ കുത്തിയ പോലുള്ള ഭാവം ഇന്നിതെന്തു പറ്റി? എത്ര ചിന്തിച്ചിട്ടും അവൾക്ക് മനസ്സിലായില്ല. മോളെ, നിഷ്കളങ്കമായ അവരുടെ വിളിയിൽ അവൾ ചിന്തയെ വിട്ടിറങ്ങി അവരിലേക്ക് നോട്ടമെറിഞ്ഞു. സ്നേഹത്തോടെ തന്നെ തലോടാൻ വരുന്ന അവരെ അവൾ മൗനത്തോടെ സ്വീകരിച്ചു. മോള് കിച്ചുവിനെ പോലെ തന്നെയുണ്ട്. കണ്ണിമ വെട്ടാതെ തന്നെ നോക്കി തലോടുന്നതിനിടയിൽ അവരുടെ സംസാരത്തിന് അവളൊന്ന് പുഞ്ചിരിച്ചു. മോൾക്ക് എന്നോട് ദേഷ്യമുണ്ടോ? ഏയ് ഇല്ല മുത്തശ്ശി. ഞാൻ ദേഷ്യപ്പെട്ടിട്ടും നിനക്കൊന്നും തോന്നിയിട്ടില്ലേ? ഇല്ലെന്ന് പറഞ്ഞാൽ കള്ളാവും. വെറും ജാടയാണെന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെയാണല്ലോ മസിൽ പിടുത്തം. <laughs> അതൊക്കെ വെറുതെ അല്ല. ആ, അതറിഞ്ഞതുകൊണ്ടാണ് ഇതുവരെ ഞാൻ നിന്നത്. ഇല്ലെങ്കിൽ വന്ന അന്ന് തന്നെ കെട്ടും കിടക്കയെടുത്ത് ഇറങ്ങിയേനെ. മുത്തശ്ശിക്ക് പപ്പയോട് ദേഷ്യമുണ്ടോ? അത് കേട്ടതും മുത്തശ്ശി മുഖം തിരിച്ച് അവനെ എൻ്റെ കയ്യിൽ കിട്ടിയാ വെച്ചേക്കില്ല. പണ്ട് പ്രേമം തലക്ക് പിടിച്ച് ഓടിപ്പോയതാ. കാലം ഇത്രയായിട്ടും അവനൊന്ന് വരാൻ തോന്നിയില്ല. ഞാൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അന്വേഷിച്ചിട്ടില്ല. എത്ര നാൾ ഈ പടിക്കൽ അവനെയും നോക്കിയിരുന്നിട്ടുണ്ടെന്നോ. ഇന്ന് വരും നാളെ വരും എന്ന് വിശ്വസിച്ച്. പക്ഷേ അവൻ ഓരോന്ന് പറയുമ്പോഴും അവരുടെ വാക്കുകൾ ഇടർന്നുണ്ടായിരുന്നു. മുത്തശ്ശി ഉതിർന്നു വീഴാൻ തുടങ്ങിയ കണ്ണീർ കണങ്ങളെ സാരിത്തലപ്പിൽ ഏറ്റുവാങ്ങി ബെഡിൽ നിന്ന് അവർ പതിയെ എണീറ്റു. മോളെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിരുന്നു കിച്ചുവിൻ്റെ മോളാണെന്ന്. എൻ്റെ കിച്ചു പോയതിൽ പിന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് മോളെ കണ്ട ദിവസമാ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു അന്നെനിക്ക്. മോളുടെ മുത്തശ്ശനോട് അന്ന് ഞാൻ ഒരുപാട് സംസാരിച്ചു നിന്നെക്കുറിച്ച്. എത്ര സന്തോഷമായെന്നോ അങ്ങേർക്ക്. ആഹാ, അപ്പൊ രാത്രി ഇതൊക്കെയാണല്ലേ പണി. കള്ളച്ചിരിയോടെ നന്ദു പറഞ്ഞതും അവർ നാണത്താൽ പുഞ്ചിരിച്ചുകൊണ്ട് തല താഴ്ത്തി. കിച്ചു പോയതിന് പിന്നാലെ അങ്ങേരും പോയപ്പോൾ എല്ലാം കൊണ്ടും തകർന്നത് ഞാനാ. അന്ന് തുടങ്ങിയതാ ഈ രാത്രിയിലെ സംസാരം, ഇന്നും മുടങ്ങിയിട്ടില്ല. ഇത്രയും നാൾ ഞങ്ങൾക്ക് സങ്കടങ്ങളെ പറയാനുണ്ടായിരുന്നുള്ളൂ. നീ വന്നതു മുതലാ വീണ്ടും സന്തോഷിച്ചു തുടങ്ങിയത്. ഇനിയുള്ള കാലം മോളുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാലോ. അയ്യോന്നും പറഞ്ഞവൾ ബെഡിൽ നിന്ന് ചാടിയിറങ്ങി. എന്തു പറ്റി മോളെ? അവരൊന്ന് പരിഭ്രമിച്ചു. മുത്തശ്ശി, കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഞാൻ പോവും. അത് കേട്ടതും ആ മുഖം വാടുന്നത് അവൾ അറിഞ്ഞു. കരങ്ങൾ കൊണ്ട് മുത്തശ്ശിയെ അവൾ പിന്നിൽ നിന്ന് ചുറ്റി വരിഞ്ഞു. എന്തു പറ്റി എൻ്റെ മുത്തശ്ശിക്കുട്ടിക്ക്? ഞാനത് പറഞ്ഞപ്പോഴേക്കും മുഖം വാടിയല്ലോ. മൗനം മറുപടിയായപ്പോൾ അവൾ കൈവിട്ട് മുന്നിൽ വന്നു നിന്നു. മുത്തശ്ശി സങ്കടപ്പെടേണ്ട, ഞാൻ പോയിട്ട് പപ്പയെയും അമ്മയെയും കൂട്ടി വരാം. അത് കേട്ടതും ആ മുഖം വെട്ടിത്തിളങ്ങി. പക്ഷേ ഒരു കാര്യമുണ്ട്, ഉടനെ ഒന്നും പറ്റില്ല. വെക്കേഷൻ ആവട്ടെ, അപ്പം നോക്കാം. ഇതിപ്പോൾ വിളിച്ചിരുത്തിയിലേട്ട് ചോറില്ലെന്ന് പറഞ്ഞതുപോലെയാണല്ലോ. സത്യം. ഡി അവളെ അടിക്കാനോങ്ങിയതും നന്ദു മുറിവിട്ടിറങ്ങിയോടി. ബാൽക്കണിയിൽ നിഴൽരൂപം കണ്ടതും അവളുടെ കാലുകൾ നിശ്ചലമായി. സംശയത്തോടെ അവൾ പതുങ്ങി വാതിൽക്കൽ നിന്ന് എത്തി നോക്കി. അതാരാണെന്ന് തിരിച്ചറിയാൻ അവൾക്ക് അധിക നേരം വേണ്ടി വന്നില്ല. മീര. ഇവൾ ഈ നേരത്ത് ഈ മാനം നോക്കി എന്ത് ചെയ്യാ? സ്റ്റാർസ് എണ്ണുവാണോ? വിരലിലെ നഖം കടിച്ചുകൊണ്ടവൾ ചിന്തിച്ചു.
നിലാവെളിച്ചത്തിൽ മീരയുടെ കയ്യിലൊരു ഫോട്ടോ കണ്ടതും ചിന്ത വിട്ട് നന്ദു അവൾക്കരികിലേക്ക് നടന്നു. പിന്നിൽ ആളനക്കമറിഞ്ഞതും ഫോട്ടോ പിന്നോട്ട് പിടിച്ചവൾ തിരിഞ്ഞു നിന്നു. ചേച്ചി ഇതുവരെ ഉറങ്ങിയില്ലേ? ഞാൻ ഉറങ്ങുന്നത് അവിടെ നിൽക്കട്ടെ. നിനക്ക് ഉറങ്ങാറായില്ലേ? ഈ പാതിരാക്ക് നീ എന്താ ഇവിടെ ചെയ്യുന്നത്? കിടന്നിട്ട് ഉറക്കം വന്നില്ല, അതാ. അതെന്താ? അല്ല, നിന്റെ കയ്യിലെന്താ? അതൊന്നുമില്ലേച്ചി. കള്ളം പറയണ്ട, നോക്കട്ടെ. നന്ദു വാങ്ങാൻ ശ്രമിച്ചതും അവൾ പിന്നോട്ട് വലിഞ്ഞു. ഒന്നുമില്ലേച്ചി. കള്ളം പറയാതെ കാണിക്ക് മീര. ഒന്നുമില്ല. അത് കേട്ടതും ദേഷ്യത്തോടെ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് കൈച്ചുരുട്ടിൽ ഞെരിഞ്ഞ ഫോട്ടോ ബലമായി പിടിച്ചു വാങ്ങി നിവർത്തി. ഫോട്ടോയിലുള്ള ആളുടെ മുഖം കണ്ടതും ഒന്നും പറയാനാവാതെ അവൾ നിശ്ചലമായി. ഇത് മാധവേട്ടൻ, എനിക്കിഷ്ടാ. ഇയാളെയോ? അയാൾക്കോ? അറിയില്ല, ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുമില്ല. തല താഴ്ത്തിക്കൊണ്ടവൾ പറഞ്ഞു. അപ്പോൾ ഫോട്ടോ? അത് വിനുവേട്ടൻ്റെ ആൽബത്തിൽ നിന്നെടുത്തതാ. അല്ല, നീ എന്താ ഇഷ്ടം പറയാതിരുന്നത്? അത് ചേച്ചി പറയാൻ പലപ്പോഴും ഒരുങ്ങിയതാ. പക്ഷെ മാധവേട്ടൻ മുന്നിൽ വന്നാൽ പിന്നെ ആകപ്പാടെ ഒരു വിറയല, ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ മോള് പോയി കിടക്ക്. കയ്യിലെ ഫോട്ടോ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് അവൾ നിർദ്ദേശിച്ചു. അതും വാങ്ങി പുഞ്ചിരിച്ചുകൊണ്ടവൾ അകത്തോട്ട് കയറിപ്പോയി. തന്നെ നോക്കി കണ്ണിറുക്കുന്ന കുഞ്ഞു നക്ഷത്രങ്ങളെ അവൾ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. മനസ്സിന് വല്ലാത്തൊരസ്വസ്ഥത. അവൾ പതിയെ തൻ്റെ കണ്ണുകളെ അടച്ചു നിന്നു. നെറ്റിയിൽ ഇറ്റുവീഴാൻ തുടങ്ങിയ മഴ കണങ്ങളെ അവൾ ഇരു കൈകളും ഉയർത്തി സ്വീകരിച്ചു. ചേച്ചി ഇതെങ്ങോട്ടേക്കാ എന്നെയും വലിച്ചുകൊണ്ട് പോകുന്നത്? അതൊക്കെ ഉണ്ടടി, നീ വാ. നന്ദു അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു നടന്നു. വിനുവിൻ്റെ വീടിന് മുന്നിൽ നടത്തം അവസാനിച്ചതും കാര്യമറിയാതെ മീര അവളുടെ മുഖത്തേക്ക് നോക്കി. നീ ഇവിടെ നിൽക്കി, ഞാനിപ്പോ വരാം. അകത്തോട്ട് കയറി അവൾ ഓരോ മുറിയും കയറിയിറങ്ങി. ഇവിടെ എന്തേ ആരുമില്ലേ? ആളനക്കമൊന്നും കേൾക്കുന്നില്ല. അവൾ ചുറ്റിലും കണ്ണോടിച്ചു. അടുക്കളയിലോട്ട് നടന്നു. അവിടെയും ആരുമില്ലെന്ന് കണ്ട് അവൾ കയറി വന്നതും അടുത്തിരുന്ന ചെയറിൽ തട്ടി അവൾ താഴെ വീഴാനാഞ്ഞതും അരയിൽ ഒരു കൈ മുറുകുന്നത് അവൾ അറിഞ്ഞു. ഇറുക്കിയടച്ച കണ്ണു തുറന്നതും തന്നെ കണ്ണിമ ചിമ്മാതെ നോക്കുന്ന മാധവിനെ കണ്ട് പെട്ടെന്ന് അരയിൽ നിന്ന് കൈ തട്ടിമാറ്റി അവൾ നേരെ നിന്നു. അവൻ അവളിൽ നിന്ന് കണ്ണ് വെട്ടിച്ചു. നീ എന്താ ഇവിടെ? അവൻ്റെ സംസാരത്തിൽ ഗൗരവം നേലിച്ചതുപോലെ അവൾക്ക് തോന്നി. തന്നോടൊരു കാര്യം പറഞ്ഞിട്ട് പോവാമെന്ന് കരുതി വന്നതാ. എന്നോടോ? എന്തു കാര്യം? തന്നെ ഒരാൾക്ക് ഭയങ്കര ഇഷ്ടം. ആഹാ, അത് തുറന്നു പറയാൻ അവൾക്ക് ഭയങ്കര പേടി, അതാ ഞാൻ വന്നത്. ഓഹോ, അങ്ങനെയാണോ? ചിന്തയിലെന്ന പോലെ അവൻ അടുത്തുള്ള ചെയറിലിരുന്നു. ആട്ടെ, നീ ഗുണ്ടാപ്പണി നിർത്തി ബ്രോക്കർ പണി തുടങ്ങിയോ? അയ്യോ, വളിഞ്ഞ കോമഡി. അവളൊന്ന് പുച്ഛിച്ചു. ആട്ടെ, ആരാ കക്ഷി എന്നെ പ്രണയിക്കാൻ മാത്രം വിശാല മനസ്സുള്ള ആള്? അതവളാ, ആ മീര. നിനക്കെന്താടി ഒരു പുച്ഛം? എനിക്കെന്തിനാ പുച്ഛം? തന്നെ ആര് പ്രേമിച്ചാലെന്ത്, ആര് കെട്ടിയാലെന്ത്, താനായി തൻ്റെ പാടായി. എനിക്ക് അതല്ല, അവളൊക്കെ എന്ത് കണ്ടിട്ടാണോ എന്തോ തന്നെയൊക്കെ പ്രേമിക്കണേ എന്നാ എനിക്ക് മനസ്സിലാവാത്തത്. അതെന്താടി എനിക്കൊരു കുഴപ്പം? ഞാൻ ചുള്ളനല്ലേ, മൊഞ്ചില്ലേ? ആഹാ, ഉണ്ടുണ്ട്, എല്ലാത്തിനേക്കാളും വലിയൊരു നാവുണ്ട്. അതെന്തായാലും നിന്റെ നാവിൻ്റെ അത്രയും വരില്ല.
അല്ല, തനിക്ക് പണിയൊന്നുമില്ലേ? കോളേജിൽ കയറിയപ്പോൾ തന്നെ ലീവും മേടിച്ചിറങ്ങിയോ? ഇതിലും നല്ലത് താൻ അവിടെ തന്നെ ഇരിക്കുന്നതായിരുന്നല്ലോ. അല്ല, ഇതാര്? നന്ദുവോ? എപ്പോ വന്നു? ശബ്ദം കേട്ട് നോക്കിയതും തല തോർത്തിക്കൊണ്ട് വിനു അകത്തോട്ട് കയറി വന്നു. ഇപ്പോൾ വന്നേ ഉള്ളൂ, ഇരിക്കി, ഞാൻ ഡ്രസ്സ് മാറി വരാം. ഡാ മധു, അവൾക്ക് വല്ലതും കുടിക്കാനെടുത്ത് കൊടുക്ക്. അമ്മയൊക്കെ നിന്റെ വീട്ടിലല്ലേ? മധു തലയാട്ടിയതും അവൻ റൂമിലോട്ട് കയറിപ്പോയി. അപ്പോൾ ഇത് തൻ്റെ വീടാണെന്നല്ലേ അന്ന് പറഞ്ഞത്? എണീറ്റ് അടുക്കളയിലോട്ട് പോകുന്ന മധുവിന് പിന്നാലെ ചെന്നുകൊണ്ടവൾ ചോദിച്ചു. കൂട്ടുകാരൻ്റെ വീട് എൻ്റെയും വീടല്ലേ? അവൻ്റെ അമ്മ എൻ്റെ അമ്മയും. ഓഹോ, അപ്പോൾ അവൻ്റെ പെണ്ണോ? പെട്ടെന്നുള്ള അവളുടെ ചോദ്യം കേട്ടതും അവന് ദേഷ്യം കയറി വന്നു. കയ്യിൽ കിടന്ന സ്റ്റീൽ ഗ്ലാസ് കൈച്ചുരുട്ടിൽ വീർപ്പുമുട്ടി നിന്നു. താൻ എന്താടോ മിണ്ടാത്തെ? ഇനി കൂട്ടുകാരൻ്റെ പെണ്ണ് തൻ്റെയും പെണ്ണാണോന്ന്? പെട്ടെന്ന് കയ്യിൽ കിടന്ന ഗ്ലാസ് വലിയ ശബ്ദത്തോടെ നിലംപതിച്ചതും നന്ദു ഞെട്ടി. അവൻ അവളുടെ താടിയിൽ പിടിച്ചു ചുവരിൽ തട്ടി നിർത്തി. അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ, പെണ്ണാണെന്നൊന്നും ഞാൻ നോക്കൂല. അവൻ്റെ കൈ തട്ടിമാറ്റാൻ ശ്രമിച്ചെങ്കിലും അവൾക്ക് കഴിഞ്ഞില്ല. വിനുവിൻ്റെ അനക്കം കേട്ടതും അവളെ തട്ടിയിട്ടവൻ വിനുവിനെ ശ്രദ്ധിക്കാതെ അകത്തോട്ട് കയറിപ്പോയി. താൻ വെള്ളം കുടിച്ചോ? പടിക്കൽ നിന്നുള്ള വിനുവിൻ്റെ ശബ്ദം കേട്ടതും വേദനയിൽ നിറഞ്ഞുതിർന്ന കണ്ണുനീർ തുടച്ചുകൊണ്ടവൾ അവൻ്റെ അടുത്ത് വന്ന് തലയാട്ടിക്കൊണ്ട് പുഞ്ചിരിച്ചു നിന്നു. തൻ്റെ കവിളെന്താടോ ചുവന്നിരിക്കുന്നത്? ഹേയ്, അതൊന്നുമില്ല. അല്ല, താൻ ചുമ്മാ വന്നതാണോ? ആ, ഓക്കെ, എന്നാ വാ, ഞാൻ മധുവിൻ്റെ വീട്ടിലോട്ട് പോവാ. അമ്മയൊക്കെ അവിടെയാ. അവിടെ എന്താ? അവൻ്റെ അമ്മ പോയിട്ട് ഇതുവരെ അങ്ങോട്ട് പോയിട്ടില്ല. അതാ ഞാൻ അവനോട് വരുന്നില്ലെന്ന് പറഞ്ഞതാ. അമ്മയില്ലാത്ത ആ വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ വല്ലാത്ത വീർപ്പ് മുട്ടലാടോ. ഇപ്പോൾ എന്നെ കയ്യോടെ പൊക്കിക്കൊണ്ട് പോവാൻ വന്നതാ. അവളൊന്ന് പുഞ്ചിരിച്ചു. എന്നാ ഞാൻ പോട്ടെ, ചേട്ടൻ അങ്ങോട്ട് പൊക്കോ. താനും വാടോ. ഏയ് ഇല്ല, വേറെ പണിയൊന്നുമില്ലല്ലോ, താൻ വാ. അവൻ അവളുടെ കയ്യിൽ പിടിച്ച് പുറത്തോട്ടേക്ക് നടന്നു. വീടിന് പുറത്ത് കടന്നതും ഗേറ്റിനടുത്ത് നിന്ന് മധുവും മീരയും കാര്യമായ സംസാരത്തിലാണ്. ഇവരിതെന്താ ഇത്ര കാര്യമായി സംസാരിക്കണേ? ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിനിടയിൽ അവൻ ചോദിച്ചു. മുറ്റത്ത് വിനുവിനെയും നന്ദുവിനെയും കണ്ടതും മീര മുഖം തിരിച്ച് കണ്ണുകൾ തുടച്ച് അവരെ നോക്കി പുഞ്ചിരിച്ചു. ഡാ മധു വാ. വിനുവിൻ്റെ വിളികേട്ട് മീരയോട് ബൈ പറഞ്ഞ് വന്ന് നന്ദുവിനെ മൈൻഡ് ചെയ്യാതെ ബൈക്കിൽ കയറി. നന്ദു കേറ്. വേണ്ട വേണ്ട വിനുവേട്ടാ, നിങ്ങൾ പോയിക്കോ, ഞാൻ വീട്ടിലോട്ട് പോവാ, മീരയുണ്ടല്ലോ. ഓക്കെ. വണ്ടി മുന്നോട്ട് നീങ്ങിയതും മധു ചില്ല് ഗ്ലാസ്സിൽ കൂടി നന്ദുവിനെ തന്നെ നോക്കിയിരുന്നു. ഡി, നീ എന്താ ഒന്നും മിണ്ടാത്തത്? അയാൾ എന്താ പറഞ്ഞത്? ഒന്നുമില്ലേച്ചി, അത് വിട്ടേക്ക്. എന്താടി കാര്യം? വീട്ടിലോട്ട് നടക്കുന്നതിനിടയിൽ അവൾ വീണ്ടും ചോദിച്ചുകൊണ്ട് മീരയുടെ കയ്യിൽ പിടിച്ചു നിർത്തി. നിറഞ്ഞൊലിക്കുന്ന മിഴികളോടെ അവൾ തല താഴ്ത്തി നിന്നു. മീര, നിന്നോടാ ചോദിച്ചത്, അയാൾ എന്താ പറഞ്ഞതെന്ന്? നന്ദുവിൻ്റെ ശബ്ദം ഉയർന്നതും മീര മുഖം തുടച്ചു. നമുക്ക് ഇഷ്ടപ്പെടാനല്ലേ പറ്റുള്ളൂ ചേച്ചി, ഇഷ്ടപ്പെടുത്താൻ പറ്റില്ലല്ലോ. നീ എന്താടി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, തെളിയിച്ചു പറ.
അവൾ പെട്ടെന്ന് തിരിഞ്ഞു നിന്നു. മധുവേട്ടന് ഞാൻ പെങ്ങളെപ്പോലെയാണ് പോലും. അങ്ങനെയുള്ള എന്നെ എങ്ങനെ പ്രേമിക്കാനാ? ചേട്ടനെ അറിയാൻ തുടങ്ങിയ നാൾ തൊട്ട് കൊണ്ടു നടന്നതാ ഈ നെഞ്ചിൽ. പെട്ടെന്ന് ചേട്ടൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എന്താ പറയേണ്ടതെന്ന് അറിഞ്ഞില്ല. ജീവിതത്തിൽ ആദ്യമായി തോന്നിയ പ്രണയം ഇപ്പോൾ തോന്നുന്നു വേണ്ടായിരുന്നു. വെറുതെ മനസ്സിൽ കൊണ്ടു നടന്ന് മോഹിച്ച് അവസാനം ഞാൻ തന്നെ കരയേണ്ടി വന്നു അല്ലേ ചേച്ചി? ഓരോന്ന് പറയുമ്പോഴും ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഡാ, പിന്നെ ചേട്ടന് ഒരാളെ ഇഷ്ടമാണെന്നും പറഞ്ഞ് അങ്ങനെയുള്ള ആളോട് ഇനി കൂടുതൽ എന്ത് പറയാനാ? അതും പറഞ്ഞ് കണ്ണു തുടച്ചുകൊണ്ടവൾ വീട്ടിലേക്കോടി. കീശയിൽ കിടന്ന ഫോൺ റിങ് ചെയ്തതും കയ്യിലെടുത്ത് അറ്റൻഡ് ചെയ്തു. ഡാ, പോയിട്ടൊരു വിവരവും ഇല്ലല്ലോ, എന്ത് പറ്റി? മറുതലക്ക് നീതുവിൻ്റെ ശബ്ദം കേട്ടതും അവളുടെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. നീ എന്താടി ഒന്നും പറയാത്തത്? അവിടെ തന്നെ കൂടാനാണോ ഏർപ്പാട്? ഏയ് ഇല്ലടാ, വരണം, കുറച്ച് പണിയുണ്ട്. ആഹാ, പോവുന്നിടത്ത് പോവുന്നിടത്ത് നീ പണിയുണ്ടാക്കുകയാണോ? പോടി, അതൊക്കെ പോട്ടെ, എന്ത് പറയുന്നു നമ്മളുടെ മണവാളൻ? ആ, അവൻ്റെ കാര്യം പറയാത്തതാ നല്ലത്. ഇപ്പോൾ വാ തുറന്ന അനു മാത്രമേ ഉള്ളൂ. അവൻ്റെ തള്ളു കേട്ട് കേട്ട് എൻ്റെ ചെവിയുടെ സ്പീക്കർ അടിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആ പിന്നെ ഞാൻ വിളിച്ചത് ആ അർജുൻ വീണ്ടും കോളേജിലോട്ട് വരുന്നു എന്ന് കേട്ടിരുന്നു. ആ, അവൻ്റെ കാര്യം ഞാൻ വന്നിട്ട് നോക്കിക്കോളാം. അല്ല, അഖിൽ വല്ല ഉഡായിപ്പായിട്ട് വന്നോ? അത് പിന്നെ വാല് പോലെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഭീഷണിയൊന്നുമില്ല. വട്ടോളി ലാസ്റ്റ് ചാൻസ് കൊടുത്തിരിക്കുക, അതുകൊണ്ടൊന്ന് ഒതുങ്ങി. അവിടെ എങ്ങനെ? ഇവിടെയെല്ലാം ഓക്കെയാണ്. കാര്യങ്ങളൊക്കെ വന്നിട്ട് പറയാം. ഇപ്പോൾ മോള് ഫോൺ വെച്ചോ, ചേച്ചിക്ക് ചെറിയൊരു പണിയുണ്ട്. നടക്കട്ടെ. Okay okay. Phone cut ചെയ്തവൾ പതിയെ നടന്നു. എന്തു പറ്റി? കുറേ നേരമായി ഞാൻ ശ്രദ്ധിക്കുന്നു. വീട്ടിൽ എന്നെ വിളിക്കാൻ വന്ന ആളല്ലല്ലോ ഇപ്പോൾ, ആകെയൊരു മൂകത. കയ്യിലെ ഫോൺ എടുത്തു വെച്ച് ബെഡിൽ കിടക്കുന്ന മധുവിൻ്റെ അടുത്ത് ചെന്ന് വിനുയിരുന്നു. ഡാ, നീ എന്താ ഈ കിടന്ന് ചിന്തിച്ചു കൂട്ടുന്നത്? നാളെ തിരിച്ചു പോണം. എഴുന്നേറ്റ് ബെഡിൽ ചാരിയിരുന്നു കൊണ്ടവൻ പറഞ്ഞു. ഓഹോ, അപ്പോൾ അതാണ് കാര്യം. ഞാൻ കരുതി വേറെ എന്തോ ഉണ്ടെന്ന്. മീരയുടെ കാര്യമായ സംസാരത്തിലായിരുന്നല്ലോ. അവനൊന്ന് പുഞ്ചിരിച്ചു. അല്ല, നാളെ പോയാൽ പിന്നെ എപ്പോഴാ തിരിച്ചു വരുവാ? അറിയില്ല. അമ്മയില്ലാതെ ഇങ്ങോട്ട് വരുന്നത് ഓർക്കുമ്പോൾ തന്നെ മനസ്സ് വല്ലാതെയാവുക. മോൻ അതൊന്നും ചിന്തിക്കേണ്ട, ഇവിടെ ഞങ്ങളൊക്കെ ഇല്ലേ. പിന്നെ അമ്മയില്ലെന്ന് കരുതി ഇങ്ങോട്ട് വരാതിരുന്നാൽ ഞാൻ അങ്ങോട്ട് വരും. നിനക്ക് ഞങ്ങളെ വേണ്ടെങ്കിലും നിന്നെ ഞങ്ങൾക്ക് വിടാൻ പറ്റില്ലല്ലോ. പോടാ മോനെ, ഞങ്ങളിറങ്ങാ. വാതിൽക്കൽ നിന്ന് വിനുവിൻ്റെ അമ്മയുടെ ശബ്ദം കേട്ടതും മധു ബെഡിൽ നിന്നിറങ്ങി അവരുടെ അടുത്ത് വന്നു നിന്നു. ഇത്ര പെട്ടെന്ന് പോവാണോ? പെട്ടെന്നോ? നേരം ഇരുട്ടാറായി. ചെന്നിട്ട് വേണം രാത്രിയിലേക്ക് കൂട്ടാനുണ്ടാക്കാൻ. മോൻ രാത്രി അങ്ങോട്ടേക്ക് വാ, അവിടുന്ന് കഴിക്കാം. ഡാ, മോനെയും കൂട്ടി വരണം. വിനുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൻ തലയാട്ടി. എന്നാ ഞാൻ ഇറങ്ങട്ടെ, ഞാൻ കൊണ്ടുവിടാം. വേണ്ട മോനെ, ഞാൻ നടന്നോളാം. രണ്ടാളും അധികം വൈകാതെ അങ്ങോട്ട് വാ. അതും പറഞ്ഞവർ നടന്നു നീങ്ങി. ഡാ, നീ ഇതെവിടെയാ? ഒന്ന് വേഗം വാ. നീ ആരെയാ ഈ നേരത്ത് വിളിച്ചോണ്ടിരിക്കുന്നത്? വിറക് കൂട്ടിയിട്ട് കത്തുന്ന തീയിലേക്ക് കൈരണ്ടും നീട്ടി ചൂട് പിടിച്ചിരുന്നു കൊണ്ട് വിനു ഫോണിൽ സംസാരിക്കുന്നത് കേട്ട് മധു ചോദിച്ചു. അതൊക്കെയുണ്ട്, നീ കണ്ടോ?
അവനൊന്ന് ഇരുത്തി മൂളി. നീ ഇവിടെ ഇരിക്ക്, ഞാനിപ്പോൾ വരാം. ഡാ, നീ ഇതെങ്ങോട്ടേക്കാ? താഴെ ഒരാൾ വന്നിട്ടുണ്ട്, ഞാൻ കൂട്ടി വരാം, എന്നിട്ട് നമുക്ക് അടി തുടങ്ങാം. അതും പറഞ്ഞുകൊണ്ട് വിനു മലയിറങ്ങി നടന്നു. കുറച്ചു നേരത്തിന് ശേഷം ഹലോ. പിന്നിൽ നിന്നൊരു ശബ്ദം കേട്ടതും മധു ഞെട്ടിത്തരിച്ചു. ആ ശബ്ദത്തിനുടമയെ തിരിച്ചറിയാൻ അവന് അധിക നേരം വേണ്ടി വന്നില്ല. പക്ഷെ അവൾ ഈ നേരത്ത്, അതും ഇവിടെ വിനുവിൻ്റെ കൂടെ, ഇനി തന്നോടുള്ള വാശിക്കായിരിക്കുമോ ഇവൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അതോ അവനോടുള്ള സ്നേഹമോ? ചിന്ത കാട് കയറുന്നതിനു മുമ്പേ അവൾ അവന് മുന്നിൽ കയറി നിന്നു. പിന്നാലെ വിനുവും. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള നന്ദുവിൻ്റെ വരവ് അവനിൽ ദേഷ്യമുളവാക്കി. അല്ല, നീ എന്താടാ പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ നോക്കുന്നത്? വിനുവിൻ്റെ ശബ്ദം കേട്ടതും മധു മുഖം വെട്ടിച്ച് ആളിക്കത്തുന്ന വിറക് കൂട്ടത്തിലേക്ക് ദൃഷ്ടി പതിപ്പിച്ചു. ഇവളെന്താ ഇവിടെ? ഗൗരവം നിറഞ്ഞ അവൻ്റെ വാക്കുകളിൽ തന്നെ എരിച്ചു തീർക്കാനുള്ള ദേഷ്യമുണ്ടെന്ന് അവൾക്ക് തോന്നി. ഡാ, ഇവൾ കുറച്ചു മുമ്പ് വിളിച്ചിട്ട് ഒരാവശ്യം പറഞ്ഞു. ആദ്യമായിട്ട് പറഞ്ഞതല്ലേ, എങ്ങനെയാ തള്ളിക്കളയാ? അതാണ് ഇവളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. അവൾക്കോ ബുദ്ധിയില്ല, നിനക്കും ഇല്ലാതായോ വിനു? ഈ പാതിരാക്ക് അവളോട് വരാൻ പറഞ്ഞേക്കുന്നു. നിനക്കിതെന്തിൻ്റെ കേടാ? ഡാ, ഞാൻ അവൾ പറഞ്ഞതുകൊണ്ട് മാത്രം. കയ്യിലെ വിറക് കൊള്ളി ദൂരേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ടവൻ എണീറ്റ് നിന്നു. മതി, കൂടുതലൊന്നും പറയണമെന്നില്ല. അല്ലെങ്കിലും ഇവളെ കാണുമ്പോൾ നിനക്കൊരിളക്കം കൂടുതലാണല്ലോ. അപ്പൊ പിന്നെ ആവശ്യം പറഞ്ഞാൽ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. പറഞ്ഞു തീർന്നതും വിനുവിൻ്റെ കൈ അവൻ്റെ മുഖത്ത് പതിഞ്ഞു. വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കാൻ പഠിക്ക് നീ ആദ്യം. ഇവളോട് ഞാൻ അടുപ്പം കാട്ടിയത് എനിക്കെൻ്റെ അച്ചുവിനെ പോലെ തോന്നിയതുകൊണ്ടാണ്. അല്ലാതെ അച്ചു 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 കേട്ട് കേട്ട് മടുത്തു. നിനക്ക് മതിയായില്ലേ ചത്ത് മണ്ണടിഞ്ഞവളെക്കുറിച്ച് പറഞ്ഞിട്ട്? ഒരിക്കൽ കൂടി വിനുവിൻ്റെ കൈ അവൻ്റെ മുഖത്ത് പതിഞ്ഞു. അടിയുടെ ശക്തിയിൽ അവൻ നിലംപതിച്ച് വീണു. വിനു അടുത്ത് കിടന്ന ബോട്ടിലെടുത്ത് തുറന്ന് വായിലേക്ക് കമിഴ്ത്തി. കയ്യിൽ കിടന്ന കുപ്പി അടുത്തുള്ള പാറക്കല്ലിലേക്ക് ശക്തിയോടെ എറിഞ്ഞു. വലിയ ശബ്ദത്തോടെ അത് നാലു ഭാഗത്തേക്കും ചിന്നിച്ചിതറി. എല്ലാം കണ്ട് ഒന്നും പറയാനാവാതെ സ്തംഭിച്ച് നിൽക്കുകയാണ് നന്ദു. കൂടുതലൊന്നും പറയാതെ നന്ദുവിലേക്ക് തീക്ഷ്ണ നോട്ടമെറിഞ്ഞ് മധു ധൃതിയിൽ നടന്നു നീങ്ങി. നന്ദു പിടിച്ചു നിർത്തിയെങ്കിലും അവളെ തള്ളിയിട്ടവൻ ഇരുളിലേക്ക് മറഞ്ഞു. ബോധം മറഞ്ഞ് വേച്ച് വേച്ച് വീഴാൻ പോയ വിനുവിനെ നന്ദു ഓടിച്ചെന്ന് താങ്ങിപ്പിടിച്ചു. അവളെ തട്ടിമാറ്റാൻ ശ്രമിച്ചെങ്കിലും അവൾ സമ്മതിച്ചില്ല. അടുത്തുള്ള കല്ലിനു മുകളിൽ കൊണ്ടിരുത്തി അവൻ്റെ അടുത്തായി അവളിരുന്നു. അവൻ പതിയെ അതിനു മുകളിൽ നിവർന്നു കിടന്ന് കൈകോർത്ത് തലയ്ക്കടിയിൽ വെച്ചു. കുറച്ചു നേരത്തെ മൗനത്തിൽ തളം കെട്ടി നിന്ന ചീവീടിൻ്റെ ശബ്ദത്തെ മാറ്റി നിർത്തിക്കൊണ്ടവൻ പറഞ്ഞു തുടങ്ങി. നന്ദുവിനറിയോ അച്ചുവിനെ, ഒരുറുമ്പിനെ പോലും നോവിക്കാത്ത എൻ്റെ പാവം പെണ്ണിനെ. ഇന്നിവിടെ എൻ്റെ മുന്നിൽ നിന്ന് ഇത്രയൊക്കെ വിളിച്ചു പറഞ്ഞ് പോവാൻ അവന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അതെൻ്റെ അച്ചുവിൻ്റെ ഔദാര്യമാ. എന്നിട്ടവൻ എൻ്റെ മുന്നിൽ നിന്ന് അവളെ കുറ്റം പറയുന്നു. പലതും തുറന്നു പറയണമെന്നുണ്ട് അവനോട്, പക്ഷേ വേണ്ട. നീ വാ, ഞാൻ കൊണ്ടുവിടാം. പതിയെ അവൻ എണീറ്റ് നടന്നു നീങ്ങിയതും വിനുവിൻ്റെ സംസാരത്തിൻ്റെ പൊരുളറിയാതെ അവൾ ചിന്തയിലേക്കാണ്ടു. നീ വരുന്നില്ലേ? കുറച്ചകലെ നിന്ന് വിനു നീട്ടി വിളിച്ചതും ചിന്തയെ വിട്ടെഴുന്നേറ്റ് അവന് പിന്നാലെ നടന്നു നീങ്ങി. വേച്ച് വേച്ച് നീങ്ങുന്ന അവനെ അവൾ താങ്ങി താഴേക്കിറക്കി.
വണ്ടിക്ക് മുകളിൽ കിടക്കുന്ന മധുവിനെ കണ്ടതും അവളുടെ മുഖം ദേഷ്യത്താൽ ചുവന്നു തുടുത്തു. ആളനക്കം കേട്ട് മധു മുഖത്ത് മറച്ചിരുന്ന കൈ മാറ്റി എണീറ്റിരുന്നു. അവനെ കാണാത്ത പോലെ അവൾ വിനുവിനെയും കൊണ്ട് റോഡിലിറങ്ങി നടന്നു. ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അവൻ അവർക്ക് മുന്നിൽ ചെന്ന് നിർത്തിയതും അവൾ ഒരടി പിന്നോട്ട് നീങ്ങി. നിലത്തോട്ട് വീഴാൻ പോയ മനുവിനെ താങ്ങിപ്പിടിച്ചു. വണ്ടിയിൽ കയറടി. അവൻ്റെ വാക്കുകൾ കേൾക്കാത്ത പോലെ വണ്ടിയെ മറികടന്നവൾ മുന്നോട്ട് നടന്നു. അവൻ കയ്യിൽ പിടിച്ചു നിർത്തി. പാതിരാക്ക് നിന്റെ ഇഷ്ടത്തിന് ഇറങ്ങി നടക്കാൻ ഇത് നിന്റെ ബാംഗ്ലൂരല്ല. വല്ലവന്മാരുടെയും കയ്യിൽ കിട്ടിയാൽ നാളെ വല്ല ഓടയിൽ നിന്നും പെറുക്കിയെടുക്കേണ്ടി വരും. മര്യാദക്ക് അവനെയും കൊണ്ട് കേറാൻ നോക്കടി. ആദ്യം മടിച്ചെങ്കിലും മനസ്സില്ലാ മനസ്സോടെ വിനുവിനെയും കയറ്റി പിന്നിലിരുന്നു. ഇടിവെട്ടുന്ന ശബ്ദത്തോടെ വണ്ടി മുന്നോട്ട് നീങ്ങി. വിനുവിൻ്റെ വീടെത്തും വരെ അവർക്കിടയിൽ മൗനം തളം കെട്ടി നിന്നു. നന്ദുവിനെ ഗേറ്റിന് പുറത്തു നിർത്തി അവൻ വിനുവിനെ വീട്ടിൽ കൊണ്ടുവിട്ടു. തിരിച്ചു വന്ന് വണ്ടിക്കടുത്ത് നന്ദു ഇല്ലെന്ന് കണ്ടതും പരിഭ്രമിച്ച് ചുറ്റും തിരഞ്ഞു. കുറച്ചു നേരത്തിന് ശേഷം വിനുവിൻ്റെ വീടിൻ്റെ ഗേറ്റ് കടന്നു വരുന്ന നന്ദുവിനെ കണ്ടതും അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. എവിടെ പോയി കിടക്കുവായിരുന്നടി, മനുഷ്യൻ പേടിച്ചു പോയി. എവിടെയെങ്കിലും പോകുമ്പോൾ പറഞ്ഞിട്ട് പൊക്കൂടെ? അതിന് താനെന്താ മനുഷ്യനാണോ? എന്നാലല്ലേ പറയണ്ടൂ. ദേ ഒരൊറ്റ വീക്ക് വെച്ച് തന്നാലുണ്ടല്ലോ, മിണ്ടാതെ വന്ന് വണ്ടി കയറടി. കൈമടക്കി ഓങ്ങിക്കൊണ്ട് കയറാൻ ആവശ്യപ്പെട്ടു. അവൻ്റെ വാക്ക് കേൾക്കാതെ ടീഷർട്ടിൻ്റെ തൊപ്പി തലയിലണിഞ്ഞ് കൈ ചുരുട്ടിക്കെട്ടി അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൾ നടന്നു നീങ്ങി. വണ്ടി അവൾക്കരികിൽ എത്തിയതും മധു അവളുടെ അരയിൽ കൈ ചുറ്റി മുറുക്കി പൊക്കിയെടുത്ത് വണ്ടിയിൽ അവനഭിമുഖമായി ഇരുത്തി. പ്രതീക്ഷിക്കാതെ ഉണ്ടായ സംഭവമായതുകൊണ്ട് തന്നെ ആകെ തരിച്ചിരിക്കുകയാണ് നന്ദു. സ്വബോധം വന്നതും അവളെ അവൻ ഇരു കൈകൾ കൊണ്ടും തലങ്ങും വിലങ്ങും തല്ലാൻ തുടങ്ങി. അവളെ തടയാൻ ശ്രമിച്ചതും പെട്ടെന്ന് വണ്ടി ചെരിഞ്ഞ് അവൾ താഴെ വീഴാൻ പോയതും അരയിൽ കൂടി പിടിച്ചവൻ്റെ അടുത്തേക്ക് ചേർത്തിരുത്തി. അവൻ്റെ ശ്വാസം മുഖത്ത് പതിഞ്ഞതും അവൾ പതിയെ കണ്ണുകളടച്ചു.